കേരളത്തിൽ ആറിടത്ത് തീപാറുമെന്നതിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവേശ പോരാട്ടമാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും നടക്കുന്നത്. പരമ്പരാഗത സീറ്റുകളുടെയും രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷത്തിന്റെയും മേൽക്കൈ പല മണ്ഡലങ്ങളിലും യു ഡി എഫ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും U D F, L D F, N D A എന്നീ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന വാശിയേറിയ പോരാട്ടം പല സീറ്റുകളിലും നടക്കുന്നുണ്ട്. അതിൽ കേരളത്തിൽ ആറിടത്താണ് തീപാറും പോരാട്ടങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, വടകര, വയനാട്, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിലാണ്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് തിരുവനന്തപുരമാണ്. മൂന്ന് വട്ടം എം പിയായ ഡോക്ടർ ശശി തരൂരിനെയാണ് കോൺഗ്രസും യു ഡി എഫും മണ്ഡലം നിലനിർത്താൻ കളത്തിലിറക്കിയിരിക്കുന്നത്. എൻ ഡി എ ആവട്ടെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തലസ്ഥാനത്തിറക്കിയാണ് പോരാട്ടം കടുപ്പിച്ചത്. സി പി ഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഒൻപതിലും തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച് പന്ന്യൻ പാർലമെന്റിൽ എത്തിയിരുന്നു. മുതിർന്ന സി പി എം നേതാവും കേരള മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കാണ് പത്തനംതിട്ട മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി താരങ്ങളിലൊരാൾ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിയുമായുള്ള നേർക്കുനേർ പോരിനിടെയാണ് ഐസക് മത്സരിക്കുന്നത്. എന്നാൽ മൂന്ന് വട്ടം എം പിയായ ആന്റോ ആന്റണിയിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിലൊരാളും കേരള മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ഇവിടത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. കേരളത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. കോൺഗ്രസിനായി മുൻ K P C C president K മുരളീധരനും സി പി ഐക്കായി വി എസ് സുനിൽകുമാറും ബി ജെ പിക്കായി നടനും രാഷ്ട്രീയ നേതാവുമായ സുരേഷ് ഗോപിയുമാണ് തൃശൂരിൽ ഏറ്റുമുട്ടുന്നത്. ആര് ജയിച്ചാലും തൃശൂരിൽ മൃഗീയ ഭൂരിപക്ഷമുണ്ടാവില്ല എന്നാണ് വിലയിരുത്തലുകൾ. അത്രത്തോളം വാശിയേറിയ പ്രചാരണമാണ് മൂന്ന് മുന്നണികളും തൃശൂരിൽ കാഴ്ചവെക്കുന്നത്. മൂന്ന് മുന്നണികളും ഇതിനകം വിജയം ഇവിടെ സ്വയം അവകാശപ്പെട്ടു കഴിഞ്ഞു. സംസ്ഥാനത്തെ മുൻ ആരോഗ്യമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് വടകര ലോക്സഭാ മണ്ഡലം വലിയ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചയാളാണ് Shailaja teacher. Palakkad M L A ആയ ഷാഫി പറമ്പിലാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അതിനാൽ രണ്ട് എം എൽ എമാർ മുഖാമുഖം വരുന്ന മത്സരമാണ് വടകരയിൽ അരങ്ങേറുന്നത്. സി ആർ പ്രഫുൽ കൃഷ്ണയാണ് ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ ദേശീയ മുഖമായ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി വയനാട് ലോക്സഭാ മണ്ഡലം വലിയ ശ്രദ്ധയാകർഷിക്കുകയാണ്. സി പി ഐയുടെ വനിതാ ശബ്ദം ആനി രാജയാണ് ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയാണ് ബി ജെ പി ഇരുവർക്കും എതിരാളിയായി നിർത്തിയിരിക്കുന്നത്. മൂന്ന് പ്രധാന നേതാക്കൾ തമ്മിലുള്ള പോരാട്ടം അതുകൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ കണ്ടത്. A I C C general secretary K C വേണുഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെയാണ് ആലപ്പുഴ മണ്ഡലം ദേശീയ ശ്രദ്ധയിൽ എത്തിയത്. ആലപ്പുഴയിൽ നിന്ന് മുമ്പ് രണ്ടു വട്ടം കെ സി പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത്തവണത്തെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച എ എം ആരിഫ് തന്നെയാണ് ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് വിജയിച്ച ഏക സീറ്റ് എന്ന നിലയിൽ സി പി എമ്മിന്റെയും ഇടതുപക്ഷ മുന്നണിയുടെയും അഭിമാന പോരാട്ടമാണ് ആലപ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.